നമസ്കാരം. കേരളത്തിൽ nokkukooli ഉണ്ട് എന്ന് nirmalasitharaman പറഞ്ഞപ്പോൾ പാർലമെന്റിൽ cpm M പിമാരെല്ലാം വലിയ രീതിയിൽ ബഹളമൊക്കെ ഉണ്ടാക്കുകയും തിരുവനന്തപുരത്ത് citu അടക്കം വലിയ പ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൽ നോക്കുകൂലികൾ നിരോധിച്ചിട്ടുണ്ട് എന്ന് shivankutty പറയുമ്പോഴും ഇപ്പോഴും nokkukooli വാങ്ങുന്ന citu തൊഴിലാളികൾ സജീവമായി തന്നെ കേരളത്തിലുണ്ട്, ഭീമമായ തുകയിൽ. അതും nokkukooli കാരണം ബിസിനസ്സൊക്കെ നിർത്തി കേരളം വിട്ടുപോയവരും nokkukooli കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്തവരും കേരളത്തിൽ തന്നെയുണ്ട്. ഒട്ടനവധി ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതൊന്നും തന്നെ ശിവൻകുട്ടിക്ക് അറിയാത്തത് കൊണ്ടല്ല. അതുകൊണ്ടാണ് കേരളത്തിൽ ഒരു ബിസിനസ് പോലും വാഴാത്തത്. കേരളം ബിസിനസ് ശൃംഖലയാണെന്ന് മന്ത്രി രാജീവ് പറയുമ്പോഴും മന്ത്രി മുഹമ്മദ് റിയാസ് പറയുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോഴും ശിവൻകുട്ടികൾ പറയുമ്പോഴും അത് വെറുമൊരു പറച്ചിൽ മാത്രമാണ്. എന്ന് cpm എന്ന ഈ തൊഴിലാളി പ്രസ്ഥാനങ്ങളെ നിരോധിക്കുന്നോ അന്ന് കേരളത്തിൽ ബിസിനസ്സുകൾ പച്ച പിടിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളം ബിസിനസ് ഹബ് അല്ല എന്ന് തെളിവ് സഹിതം പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നോക്കുകൂലിയാണ് കേരളത്തിന്റെ വികസനം തകർത്തതെന്ന് കേന്ദ്ര ധനമന്ത്രി nirmalasitharaman നടത്തിയ പ്രസ്താവന കേരളത്തിന്റെ കണ്ണ് തുറപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ കേന്ദ്രമന്ത്രിയെ വെല്ലുവിളിക്കാനാണ് shivankutty ശ്രമിച്ചത്. കേരളത്തിൽ നിന്നും ട്രേഡ് യൂണിയനെ പേടിച്ച് ഓടിപ്പോയ വ്യവസായികളുടെ നിര നീണ്ടതാണെന്ന് അതിലെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് kitex sabu. ഇതിനു മുന്നേ kochousephchittilappillyയും ഉൾപ്പെടെ നിരവധി വ്യവസായികൾ കേരളത്തിന്റെ നോക്കുകൂലിയുടെ രസമറിഞ്ഞവരാണ്. തൊഴിലാളി വെള്ളക്കോളർ മനോഭാവക്കാരനായി മാറുകയും മുതലാളിയെ വർഗശത്രുവായി കാണുകയും ചെയ്യുന്ന ഒരു മനോഭാവത്തിനകത്ത് വ്യവസായം വളരില്ല എന്ന് ശിവൻകുട്ടിക്ക് അറിയാമെങ്കിലും സമ്മതിക്കില്ല. ഇപ്പോൾ എന്തിനും ഏതിനും കടമെടുക്കേണ്ടി വരികയാണ് കേരളത്തിന്. അതിന് കാരണം വ്യാവസായിക വളർച്ച ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. വ്യവസായങ്ങൾ വികസിച്ചാൽ അവർ നൽകുന്ന വൻ നികുതി തുക സർക്കാർ ഖജനാവിന് ഊർജം പകരും. അതിന് ഉദാഹരണമാണ് വിഴിഞ്ഞത്തെ അദാനിയുടെ തുറമുഖ പദ്ധതി. ഭാവിയിൽ കോടികളുടെ വരുമാനമാണ് വിഴിഞ്ഞം തുറമുഖത്തിൽ നിന്നും കേരള സർക്കാരിന് ലഭിക്കുക. പകരം കേരള ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും പെൻഷനും നൽകി മുടിയുകയാണ്. മദ്യത്തെയും ലോട്ടറിയെയും ആശ്രയിച്ച് ചുറ്റിത്തിരിയുകയാണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ. പിന്നെയുള്ളത് കേന്ദ്രത്തിൽ നിന്നുള്ള ധനസഹായമാണ്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡ് ആസ്ഥാനമായുള്ള ഒരു സോഷ്യൽ മീഡിയ യൂസറായ രത്തൻ ദില്ലൻ പങ്കുവച്ച ഒരു പോസ്റ്റ് നാല് ദശാംശം രണ്ട് കോടി പേരാണ് മണിക്കൂറുകൾക്കകം തന്നെ അത് കണ്ടത്. കാരണം അച്ഛന്റെ പഴയ അലമാര വൃത്തിയാക്കുമ്പോൾ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ രണ്ട് ഓഹരികൾ കിട്ടി. ഒന്ന് ഇരുപത് രൂപയുടേതും മറ്റൊന്ന് പത്ത് രൂപയുടേതും. മുപ്പത് ഓഹരികളാണ് ഇദ്ദേഹം വാങ്ങിയത്. ഇപ്പോൾ അത് തൊള്ളായിരത്തി അറുപത് ഓഹരികളായി മാറി. ഇവയുടെ ഇപ്പോഴത്തെ വില പതിനെട്ട് ലക്ഷം രൂപയാണ്. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് വെറും ചില്ലറ വില മാത്രമായിരുന്നു. അതായത് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി ഉടമയെ ആ കമ്പനി മുപ്പത്തിയേഴ് വർഷങ്ങൾ കൊണ്ട് ലക്ഷപ്രഭുവാക്കി മാറ്റി.
മഹാരാഷ്ട്രയിൽ പല കുടുംബങ്ങളും വാങ്ങിവെക്കുന്ന റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഏതാനും ഓഹരികളാണ് പിന്നീട് അവരുടെ മക്കളുടെ വിവാഹം നടത്തുന്നതിനുള്ള ചെലവിനുള്ള പണമായി മാറുന്നത്. പത്തോ ഇരുപതോ വർഷങ്ങൾ കഴിഞ്ഞാൽ ഈ ഓഹരിയുടെ വില എത്രയോ മടങ്ങ് വർദ്ധിക്കുക പതിവാണ്. ഇതാണ് വ്യവസായ വളർച്ചയുടെ മറ്റൊരു നേട്ടം. ഇതൊന്നും nokkukooliയുള്ള കേരളത്തിൽ സംഭവിക്കില്ല. കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ വരുന്നവർ C I T U തൊഴിലാളികളുടെ മുന്നിൽ നോട്ട് കെട്ടുകൾ സമർപ്പിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം അവിടെ സി പി എമ്മിന്റെ കൊടിയുയരും. ട്രേഡ് യൂണിയന്റെ മസിൽ പവർ എങ്ങനെയാണെന്ന് കേരളത്തിന്റെ വ്യവസായ വികസനം അട്ടിമറിച്ചതെന്ന് മനസ്സിലാകും. ആദ്യം സ്വന്തം തൊഴിലാളി വർഗത്തെ നേരെ നിർത്തിയാൽ കേരളത്തിൽ വ്യവസായം ഉയരുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് തന്നെ ദാ കൊച്ചിയില് സിമന്റ് ചാക്കിറക്കാൻ വേണ്ടി അതിന്റെ കൊച്ചി ആ ഒരു സിമന്റ് കടയുടെ മുതലാളി മെഷീന്റെ സഹായത്തോടെ ഇറക്കിയപ്പോൾ അവിടെ C I T U തൊഴിലാളികൾ ചെന്ന് കൊടി കുത്തി അവിടെ സമരം നടത്തുകയാണ്. ഇതുപോലെ കേരളത്തിൽ nokkukooli ആവശ്യപ്പെട്ടും ഒരാൾ ഏതെങ്കിലും ബിസിനസ്സുമായി വന്നു കഴിഞ്ഞാൽ അവിടെ അടിയുണ്ടാക്കാൻ ചെല്ലുമ്പോൾ എങ്ങനെയാണ് കേരളം ഒരു വലിയൊരു വ്യാവസായിക ഹബ്ബായി മാറുന്നത്? ഇവിടെ വരുന്ന വ്യവസായികൾ ഒരു കച്ചവടം നടത്താം എന്ന രീതിയിലേക്ക് വന്ന് കുറെ ജനങ്ങൾക്ക് കുറച്ച് ജോലി കൊടുക്കാം എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ സി പി എം തൊഴിലാളികൾ അവരെ ആട്ടി ഓടിക്കുന്നു. അവർ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അവിടെ നല്ല രീതിയിൽ ജോലി ചെയ്ത് അവിടെ ഉള്ള സർക്കാരിന് വൻതോതിൽ നികുതിപ്പണം അടച്ച് സർക്കാരിൻ്റെ അടിത്തറയും ഖജനാവും ആ ഒരു സംസ്ഥാനത്തിന്റെ ഒരു മുഖച്ഛായ തന്നെ അവർ മാറ്റുന്നു. എന്നിട്ട് ഇറച്ചിക്കടയിൽ ഒരു എല്ല് കിട്ടുന്ന ഒരു എല്ല് കഷ്ണത്തിന് വേണ്ടി നിൽക്കുന്നത് പോലെ സി പി എം അവിടെ ഇവിടെയും കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.